Hello dears, welcome to Divya's Paradise. എന്നേക്കാൾ വലിയൊരു തേങ്ങയും കയ്യിൽ പിടിച്ചോണ്ടാട്ടോ ഞാൻ നിൽക്കുന്നത്. രാത്രിയാണ് ഞാൻ ഈ തേങ്ങ ഉടയ്ക്കാൻ പോകുന്നത്. അത് ഉടയ്ക്കാനുള്ള ആയുധം കേട്ടോ അത്, മടവാള്. അപ്പോൾ ഉടയ്ക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് കഴുകും തേങ്ങ. എന്നിട്ട് അതിൻ്റെ ഈ കണ്ണ് വരുന്ന ഭാഗത്തേക്ക് ഒരു വര വരില്ലേ, ആ വരയിൽ വെച്ച് ഉടയ്ക്കണം എന്നൊക്കെ പറയും. എന്നാൽ വേഗം ഉടയും എന്നൊക്കെ. അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യാറ്. ചിലത് വേഗം ഉടയും. ആ അപ്പോൾ പറഞ്ഞു വന്നതൊന്നുമല്ല, രാത്രിയാണ് ഇപ്പം ഇത് ഉടയ്ക്കുന്നത്. ഇത് പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് ചട്നിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതെ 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 ഈ വരയിൽ ഈ വരയിലൊക്കെ നോക്കിയിട്ട് വേണം ഉടയ്ക്കാൻ, എങ്കിൽ വേഗം ഉടയുമെന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് രണ്ട് പേരുണ്ടാവും, ഞങ്ങളെ കൂടാതെ രണ്ടുപേരും കൂടെ ഉണ്ടാവും. അതായത് അനുവേട്ടനും പ്രഭാകരൻ മാമിയും. അനുവേട്ടൻ എൻ്റെ കസിൻ ബ്രദറാണ്. അച്ഛനും അനുവേട്ടനും പ്രഭാകരൻ മാമിയും കൂടെ സമാജം വർക്കിന് പോവുകയാണ് രാവിലെ. അപ്പോൾ രാവിലെ നേരത്തെ അവരിവിടെ വരും. എന്നിട്ട് അച്ഛനെയും കൂട്ടിയിട്ടാണ് പോവുക. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ ഉണ്ടാക്കണം. അപ്പോൾ അമ്മ പറഞ്ഞു, നീ വേഗം തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചോ. അങ്ങനെ ഞാനൊരു വലിയ തേങ്ങ എടുത്തു കൊണ്ടുവന്ന് ഉടച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഇത്തിരി ഗംഭീരമായിക്കോട്ടെ വെച്ചിട്ട്. നിറയെ വെള്ളം ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ, അത്രയും വെള്ളം ഉണ്ടായിരുന്നു അതിൽ. പക്ഷെ മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ കുടിക്കാറില്ല ഇപ്പോൾ തേങ്ങാ വെള്ളം, കാരണം തണുപ്പല്ലേ, ഇനി തൊണ്ട പ്രശ്നമായാലോ ചുമ വന്നാലോ എന്ന് വിചാരിച്ചിട്ടേ പേടിച്ചിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാ വെള്ളം. ഇതാ നല്ല സ്റ്റൈലായിട്ട് ഉടച്ചിട്ടില്ലേ ഞാൻ. അത് അത്യാവശ്യം വലിയ തേങ്ങയായിരുന്നു, നിറയെ വെള്ളം കിട്ടി. അതിനുശേഷം ഞാനിതാ ഈ തേങ്ങ ജസ്റ്റ് ഒന്നിങ്ങനെ കഴുകും കേട്ടോ ഉള്ളിൽ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അവരൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് തലേ ദിവസം തന്നെ ചട്നിക്കുള്ള തേങ്ങയൊക്കെ റെഡിയാക്കി വെക്കുക. മാത്രമല്ല രാവിലെ ഒമ്പത് മണിക്ക് കറണ്ട് പോകുമെന്നും പറഞ്ഞു. അപ്പോൾ എല്ലാം ഒന്ന് ഫാസ്റ്റ് ആക്കണമല്ലോ. ഇങ്ങനെയാണ് ഇവിടെ തേങ്ങ റെഡിയാക്കുന്നത്. ചിരകാൻ വയ്യ എനിക്ക്, അമ്മയ്ക്കും വയ്യ, അച്ഛനും ചിരകി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞാനിങ്ങനെ കഷ്ണം കഷ്ണമാക്കാൻ പഠിച്ചു ഗൈസ്. ആദ്യം എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കൈ പാളുമൊക്കെ ചെയ്യും. ഇപ്പോഴും ഒന്ന് പാളി, കൈയൊന്ന് മുറിയായി.
എന്നാലും ഞാനിത് അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യാൻ പഠിച്ചു. അങ്ങനെ തേങ്ങ രണ്ട് മുറിയും ഞാൻ ഫുള്ള് കഷ്ണങ്ങളാക്കി. ഒരു കഷ്ണം മാത്രം ആ ചിരട്ടയോട് കൂടിയിട്ടിട്ട് പോന്നു. അപ്പോഴാണ് എൻ്റെ കൈ മുറിഞ്ഞു പോയത്. എന്നിട്ടത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അടച്ച് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ രാവിലെ എണീറ്റു. ഇതിപ്പോൾ രാവിലെയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പുള്ള തേങ്ങ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം അതിലൊഴിച്ചു. എന്നിട്ട് അതൊന്ന് ഊറ്റിയെടുത്തിട്ട് അരയ്ക്കാൻ പോവാണ് കേട്ടോ. ആദ്യം കുറച്ച് ചട്നിക്ക് അരയ്ക്കണം, പിന്നെ കുറച്ച് ഉച്ചത്തേക്ക് കൂട്ടാനിലേക്ക് അരയ്ക്കണം. കറണ്ട് പോവും, രാവിലെ പോയാൽ പിന്നെ ചിലപ്പോൾ വൈകുന്നേരമേ വരുള്ളൂ, എന്തോ വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചത്തേക്ക് കൂട്ടാൻ വയ്ക്കാനും കൂടെ അങ്ങ് അരച്ചെടുത്തു. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ടാണ് തലേ ദിവസത്തെ കൂട്ടാൻ കുറച്ചധികം ഫ്രിഡ്ജിൽ ബാക്കിയുണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ ചട്നി അരയ്ക്കുമ്പോൾ കുറച്ച് ഇഞ്ചി പിന്നെ പച്ചമുളക് ഇത് രണ്ടും ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. ഇഞ്ചി ഇട്ട് അരച്ചാൽ നല്ല ടേസ്റ്റാണ് നാളികേര ചട്നിക്ക്. ചിലരിതിൽ പൊട്ടുകടലൊക്കെ ചേർക്കും, ഞാനത് ചേർത്തിട്ടില്ല. അങ്ങനെ ചട്നിയൊക്കെ അരച്ചെടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി കലക്കുക എന്ന് പറയും നമ്മുടെ ഭാഷയിൽ. ഇവിടെ കുറച്ച് ലൂസായ ചട്നി വേണം അച്ഛനൊക്കെ. എന്നിട്ടൊന്ന് വറുത്തിടണം. ഇനി അടുത്ത സെറ്റ് കൂട്ടാനിലേക്ക് അരയ്ക്കാനാട്ടോ, ഉച്ചത്തേക്ക് എന്നും പറഞ്ഞിട്ട് അരയ്ക്കുകയാണ്. പക്ഷെ അത് വേണ്ടി വന്നില്ല, കൂട്ടാൻ വേറെ ഉണ്ടായിരുന്നു. അത് തേങ്ങയും പച്ചമുളകും മാത്രം ഇട്ടിട്ട് വേറെ അരച്ചു. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഉരുളൻകിഴങ്ങൊന്നുമില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഒരു കാന്തി ചട്നി ഉണ്ടാക്കിക്കോന്ന്. ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കണം സ്റ്റൈലായിട്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നോക്കുമ്പോൾ ഉരുളൻകിഴങ്ങില്ല, ഈ വെറും ഉള്ളി വെച്ച് തൊലിച്ചുണ്ടാക്കിയിട്ട് വേണം പിന്നെ സാമ്പാർ. അപ്പം അമ്മ പറഞ്ഞു, നാല് ഉള്ളി എടുത്തിട്ട് നീ കാന്തി ചട്നി ഉണ്ടാക്കിക്കോ, നിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നാല് ഉള്ളി വേഗം തൊലിച്ച്, ചെറിയ ഉള്ളി തൊലിച്ച് കുറച്ചധികം മുളകൊക്കെ എടുത്ത് വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ടു. എന്നിട്ട് ഗാന്ധി ചട്നിയാക്കി അങ്ങ് അരച്ചു. ഗാന്ധി ചട്നി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നല്ല ടേസ്റ്റല്ലേ. എന്തായാലും ഗാന്ധി ചട്നിയാണ് അരയ്ക്കാൻ പോകുന്നത്. അത് ഈ മുളകിൻ്റെ വിത്തൊന്നും കളയാൻ എനിക്ക് നേരം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് വിത്തോട് കൂടിയിട്ടൊക്കെ അങ്ങ് അരച്ചു. വിത്ത് എത്രയായാലും അരയില്ല, വിത്ത് അങ്ങനെ കിടക്കും. അങ്ങനെ നാളികേര ചട്നിയിൽ വറവൊക്കെ ഇട്ടു. കടുകും കറിവേപ്പിലയും മാത്രമാണ് ഇട്ടിട്ടാണ് വറവ്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണോ ദോശ ഉണ്ടാക്കണോ സംശയിച്ചു. അവസാനം ദോശ ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചു. അധിക പേർക്കും ദോശയല്ലേ ഇഷ്ടം. അപ്പോൾ ദോശ ഉണ്ടാക്കി.
ദോശ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവരൊക്കെ വന്നു കേട്ടോ. അനുവേട്ടനും പ്രഭാരമാമയും ഒരു ഏഴേകാല് ഏഴര ഉള്ളിലെത്തി. എട്ട് മണിക്ക് വരുന്നാ പറഞ്ഞിരുന്നത്, ഏഴരയ്ക്ക് എത്തി. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളൂ.
നേരത്തെ ആൾക്കാരല്ലേ.
അങ്ങനെ അവർക്കുള്ള ദോശയും, അല്ല എല്ലാവർക്കും ഉള്ള ദോശ അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അവർ കഴിക്കാനിരുന്നു. ഞാനങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അവർ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വർത്താനത്തിൻ്റെ ഇടയിൽ അത് മറന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് അനുവേട്ടനും പ്രഭാരമാമ. ഇത് പ്രഭാരമാമ, ഇത് അനുവേട്ടൻ.
അമ്പലത്തിൽ വെള്ളമൊക്കെ വേഗത്തിൽ ഇറങ്ങിയില്ലേ അന്ന്?
അമ്മയും അവരൊക്കെ പാടിയിരുന്ന് വർത്താനം പറയുമായിരുന്നു. അച്ഛൻ റെഡിയാവുമായിരുന്നു. ഇവർ സമാജം വർക്കിന് പോവാനിറങ്ങുകയാണ്. അച്ഛൻ പിഷാരടി സമാജത്തിൻ്റെയൊക്കെ വർക്ക് വർക്കിൽ ആ സമാജത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അതിൻ്റെ ഓണാഘോഷങ്ങളൊക്കെ വരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫീൽഡ് വർക്കിനിറങ്ങുകയാണ്. അപ്പോൾ അനുവേട്ടൻ്റെ കാറിലാണ്
അത് വൈകിട്ടേ ഇട്ടുള്ളൂ പേപ്പർ.
അവർ പോകുന്നത്. അതിനിടയിൽ പേപ്പർ വന്നിരുന്നു കേട്ടോ ഗേറ്റിൽ. അപ്പോൾ പേപ്പർ കൊണ്ടുത്തരാം പ്രഭാരമാമ. അവരൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് കഴിക്കാൻ, എനിക്കും അമ്മയ്ക്കും കഴിക്കാൻ ബാക്കി ദോശയുണ്ട്, ബാക്കി ചട്നിയുണ്ട്, ഇത് പിന്നെ കാന്തി ചട്നിയുണ്ട്. ഇനി ഇത് വെച്ചാണ് ഞാനും അമ്മയും കഴിക്കാൻ പോകുന്നത്. അമ്മ അപ്പത്തേക്ക് മേലെ എഴുതാൻ കയറിയിരുന്നു കേട്ടോ അവരിറങ്ങിയതിന് ശേഷം. അപ്പോൾ പിന്നെ ഞാൻ ചുമ്മാ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. അടുക്കളയൊക്കെ ഒന്ന് പാത്രങ്ങളും കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അടുക്കളയെല്ലാം തുടച്ച് വൃത്തിയാക്കി, ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി അമ്മ വരുമ്പോഴത്തേക്കും. എനിക്കിപ്പോൾ അടുക്കളയിലൊരു തുള്ളി വെള്ളം വീണ അപ്പം തുടയ്ക്കാൻ തോന്നും. സ്ലാബ് കേട്ടോ, നിലമല്ല. നിലം തുടയ്ക്കാൻ എനിക്കിപ്പോൾ വയ്യ, ഞാൻ അടിച്ചു വാരി ഇടാറേ ഉള്ളൂ. ജാനുവരത്തെയാണ് ഇടയ്ക്ക് വന്നിട്ടൊന്ന് തുടച്ച് തരാറ്. ഇപ്പോൾ അവിടേക്കൊന്ന് വൃത്തിയാക്കി. പിന്നെ ഞാൻ കുറച്ച് നേരം മൊബൈലെടുത്ത് പുറ ഉമർത്ത് വന്നിരുന്നു. അത് കഴിഞ്ഞ് അമ്മ വന്നപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോൾ ഞാനൊരു കാപ്പിയൊക്കെ ഉണ്ടാക്കി, ബ്രൂ കോഫി. പിന്നെ ഞാനൊരു കുഞ്ഞൻ ദോശ, തട്ട് ദോശയൊക്കെ ഉണ്ടാക്കി. എനിക്ക് തട്ട് ദോശ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഉണ്ടാക്കി കുറച്ച് ചട്നിയും കുറച്ച് കാന്തി ചട്നിയും ഒക്കെ ഒഴിച്ച് കോഫിയും ഒക്കെ ആയിട്ട് ഹാളിൽ പോയിരുന്ന് കഴിച്ചു. അപ്പോൾ ഒരു മോർണിംഗ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ, ഇനി നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ ദോശ ഇഡ്ഡലിയും ഉണ്ടാക്കി കഴിക്കുന്ന വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. Okay, bye bye.